ആദ്യം തന്നെ മിസ്റ്റർ ഡാർവിൻ കുര്യാക്കോസ് ഡയറക്ടർ, അദ്ദേഹത്തിന് ഉള്ള മെമെന്റോ സമ്മാനിക്കുകയാണ്. അതിലേക്കായി ശ്രീ വി ഉണ്ണികൃഷ്ണനെ ക്ഷണിക്കുന്നു.
നേർവാളിലെ കാറ്റുറഞ്ഞ കൂറ്റാനേ, നീർക്കാങ്കുഴി നീ ചുഴിയ നോക്കാതെ.
ഞങ്ങൾക്ക് താങ്കൾക്ക് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? ആദ്യത്തെ ചിത്രമാണ്. കന്നി ചിത്രത്തിൽ തന്നെ തിയേറ്ററിലും അതോടൊപ്പം തന്നെ OTT-യിലും ഒക്കെ ഇത്രയും നല്ല റെസ്പോൺസ് കിട്ടി. ഒരേ സമയം നിരൂപക പ്രശംസയും പ്രേക്ഷക പ്രീതിയും ഒക്കെ നേടിയ ചിത്രമാണ്. എന്താണ് ഈ സായാഹ്നത്തിൽ ഞങ്ങളോട് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. കാരണം എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട ആൾക്കാരുടെ മുന്നിൽ നിന്നാണ് ഇത് വാങ്ങുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഉണ്ണിച്ചേട്ടൻ്റെ അടുത്തുനിന്ന് മേടിക്കാൻ പറ്റിയതിലും എനിക്ക് പ്രത്യേക സന്തോഷമുണ്ട്. അപ്പം എല്ലാവരോടും നന്ദി.
ചിത്രത്തിന്റെ ഹീറോ ടൊവിനോ തോമസ്. മുമ്പൊരിക്കൽ ഞാൻ പറയുകയുണ്ടായി, യുവതലമുറയെ സിനിമയെ സ്നേഹിക്കുന്ന യുവതലമുറയെ സ്വപ്നം കാണാൻ വേണ്ടിയിട്ട് ശക്തി തരുന്ന ഒരാൾ കൂടിയാണ് ടൊവിനോ. യാതൊരുവിധ സിനിമാ ബാക്ക്ഗ്രൗണ്ടും പോലും ഇല്ലാതെ കഠിനാധ്വാനത്തിലൂടെ ഇന്നീ നിലയിലെത്തി സൂപ്പർ ഹീറോ ആയി, ഇതുപോലെ ഒരുപക്ഷെ വിജയിക്കാത്ത ഒരു നായകനായി ആ ആനന്ദൻ എന്നുള്ള കഥാപാത്രം സിനിമയുടെ അവസാനമെങ്കിലും അദ്ദേഹത്തിനൊരു പൂർണ്ണമായ ഒരു വിജയത്തിലേക്ക് എത്താൻ പറ്റിയിരുന്നെങ്കിലെന്ന് ആശിച്ചവരാണ് സിനിമ കണ്ടവരൊക്കെയും. ടൊവിനോയ്ക്കുള്ള മെമെന്റോയും സമ്മാനിക്കുകയാണ് ഈ അവസരത്തിൽ. ഉണ്ണിയേട്ടനോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ടൊവി, നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഒരു സിനിമ ഇപ്പൊ 25 ദിവസം തിയേറ്ററിൽ ഓടിയാൽ തന്നെ അതൊരു വലിയ അത്ഭുതമാണെന്ന്. ആ ഒരു സമയത്ത് നെറ്റ്ഫ്ലിക്സിലും തിയേറ്ററിലും ഒക്കെ ടൊവിയുടെ സിനിമ നിറഞ്ഞോടുകയാണ്. ഇങ്ങനെ ഒരു സക്സസ് സെലിബ്രേഷന്റെ ഭാഗമാവാനൊക്കെ പറ്റി എന്താണ് ഈ സിനിമയുടെ അനുഭവങ്ങൾ എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം. ഈ സിനിമ ഞങ്ങൾ ഒരു 2020-ലാണ് ഈ സിനിമയെ പറ്റിയിട്ട് നമ്മൾ ചർച്ച തുടങ്ങുന്നത് തന്നെ. ആ സമയത്ത് എനിക്ക് ജിനു ചേട്ടനും ഡാബിൻ റോയ് കൂടിയിട്ടാണ് അന്ന് വന്ന് പറഞ്ഞത്. അന്ന് എനിക്ക് അവർ തന്നിരുന്നൊരു വാക്കുണ്ടായിരുന്നു, നമ്മളുടെ സിനിമയുടെ ക്വാളിറ്റിയിൽ ഒരു തരി പോലും കോംപ്രമൈസ് ചെയ്യില്ല. ഈ സിനിമ ചെയ്യുന്ന സമയത്തും സിനിമ സിനിമയായിട്ട് ആളുകളുടെ മുമ്പിൽ വെച്ച് കണ്ട സമയത്തും അവരെനിക്ക് ആ 100% അതിനോട് നീതി പുലർത്തി എന്നുള്ളത് വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നത്. അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ മാത്രം അധ്വാനത്തിന്റെയോ ഞങ്ങളുടെ മാത്രം പ്രവൃത്തികളുടെയോ മാത്രം ഫലമല്ല. ആ സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ത്രൂ ഔട്ട് ഇപ്പൊ ഇവിടെയുള്ള വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള മലയാള സിനിമയിൽ എല്ലാവരുടെയും അനുഗ്രഹ ആശീസ്സുകൾ കണ്ടു. ഉണ്ണി സാറാണെങ്കിലും സാബു സാറാണെങ്കിലും എല്ലാവരും ലൊക്കേഷനിൽ വരികയും, സാബു സാർ എല്ലാവരും ലൊക്കേഷനിൽ വരികയും നമ്മളുടെ ഷൂട്ടിന്റെ സമയത്ത് നമ്മളൊപ്പം സമയം ചെലവഴിക്കുകയും, അപ്പൊ അതിലൊരു ആ ഒരു പോസിറ്റീവ് എനർജി ഭയങ്കര രസമായിരുന്നു. ഈ ഇൻഡസ്ട്രിയുടെ അധികായന്മാരുടെയൊക്കെ ഒരു അനുഗ്രഹ ആശീസ് കൂടെയാണ് ഞങ്ങളുടെ ഈ സിനിമ നടന്നു പോയത്. ഇപ്പോൾ ഈ സക്സസിനും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുന്നത്. നമസ്കാരം. കറക്റ്റ്. പിന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഓരോരുത്തരും ഇത് തന്റെ സിനിമയാണ് എന്നുള്ള ഒരു സ്നേഹത്തോടും അതേ ആത്മാർത്ഥതയോടും തന്നെയാണ് എല്ലാവരും പ്രവർത്തിച്ചിട്ടുള്ളത്. കാര്യം ഈ സിനിമ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുന്നതിനേക്കാൾ നല്ല പണിയുള്ള സിനിമയായിരുന്നു. ഈ കാലഘട്ടം ഫീൽ ചെയ്യിക്കുക എന്നുള്ളതും ഈ കഥാപാത്രങ്ങൾ ഓരോരുത്തരുടെയും ഇമോഷൻസും ഇതിനകത്ത് രണ്ട് കഥകൾ പറയുമ്പോൾ രണ്ടിന്റെയും അതിന്റെ പൂർണ്ണതയിൽ അത് ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എത്തിക്കുക എന്നുള്ളതും, അതേസമയം ഇത്രയും ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയറൊക്കെ ഉള്ള ഒരു അങ്ങനെ ഒരു സിനിമ ആളുകൾക്ക് മനസ്സിലാവാതെ പോകരുത് എന്നുള്ള കാരണം കൊണ്ട് അത് ഏറ്റവും സിംപ്ലിഫൈഡ് ആയിട്ടും എന്നാൽ കോംപ്ലിക്കേറ്റഡ് ആവേണ്ട സ്ഥലങ്ങളെല്ലാം കോംപ്ലിക്കേറ്റഡ് ആക്കിയും അതിന്റെ സ്ക്രിപ്റ്റിംഗ് മുതൽ അതിന്റെ ഷൂട്ടിംഗ് സമയത്ത് നമ്മളുടെ കൂടെ നിന്നിട്ടുള്ള എല്ലാവരോടും ഉള്ള നന്ദി ഇവിടെ വെച്ച് പറയുകയാണ്. ഈ സിനിമയുടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചിട്ടുള്ളവരും ഈ സിനിമയുടെ വിജയം ആഗ്രഹിച്ചിട്ടുള്ള മറ്റെല്ലാവരോടും നന്ദി ഇവിടെ വെച്ച് അറിയിക്കുകയാണ്. Thank you so much.